വടി കൊണ്ട് തട്ടാൻ മതി. ആ കാടൊന്ന് എന്താ പാടെന്ന് അറിയില്ലല്ലോ.
മാറി മാറി മാറി.
അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങണത് നമ്മള്
അപ്പുറം നിന്നിട്ടേ മജി അയിമോടല്ല അജേ,
വണ്ടി അങ്ങോട്ട് പോണേ.
അതിങ്ങോട്ട് നീ അതല്ല, വണ്ടി ഇങ്ങോട്ട് നീരിനോട് കൂടി ഇങ്ങോട്ട് മാറി. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചണം.
ആ,
നിന്നില്ലേ?
ഞാൻ ആക്സിഡന്റ്
ഞാൻ ആക്സില് ആക്സില് പോവാ മറ്റേ ആക്സിലിന്റെ ഉള്ളിൽ കൂടെ വരണ കാറ്,
അടി കൂടെ
ആ ഉള്ളിൽ കൂടെ വരണ്ടേ?
ആ ഉള്ളു കൂടെ വരണ്ടേ?
ആ വേണ്ട, ആ വേണ്ട.
ആ എന്നാ പോന്നാളി. ഇതാ
ആയില്ല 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 ആയില്ല.
ഇത് എങ്ങനെ അത് കയറ്റിയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ.
ആക്സിലിന്റെ ഉള്ളിൽ വരണോ? ചേട്ടാ ഉള്ളിൽ കൂടെ വരണോ? ആണോ? എന്നാ മെല്ലെ ഒന്ന് താങ്ങി നിക്കി, വണ്ടി താങ്ങി നിക്കിട്ടോ.
ഇയാൾ ചെല്ലി, ഇയാൾ ചെല്ലാരും ചെന്നോ, ഞങ്ങള് പിന്നെ ലൂസാക്കാം.
ആ വച്ചോ, വെച്ചില്ലേ? ആ ഞാൻ വണ്ടി ഇങ്ങനെ പോറി ഞങ്ങളെ വരിയില്.
ഇവിടെ ആളുണ്ട്, നിങ്ങൾ അവിടെ താങ്ങിയാ മതി, അവിടെ നോക്കിയാ മതി.
നീ കപ്പില്ലല്ലോ, നീ കപ്പില്ലല്ലോ. ഏ ഇപ്പുറം വരും, ഇപ്പുറം വരും, ഇങ്ങോട്ട് വരും, കാർ ഇപ്പുറം വരും, ഇപ്പുറം വരും, ഇപ്പുറത്ത് കയറി, ഒക്കെ ഇപ്പുറത്ത് കയറി.
എന്നാ അപ്പുറത്തേക്കിട്ട്. അപ്പൊ ഈ കയറ് ദിവസം ഇങ്ങോട്ട് വലിച്ചു പിടിച്ചണ്ടേ?
അതാണ്
ചേട്ടോ.
തടയുണ്ടെങ്കിൽ പറയണം കേട്ടോ.
തെങ്ങുമൊക്കെ നോക്കിക്കോളി ഒരാൾ.
മോൾക്ക് തങ്ങുമ്പോ ഒരാൾ നോക്കാണിട്ടോ.
ആ നോക്കുന്നുണ്ട്. ലൈൻ ലൈനിലുണ്ട്, നോക്കിയാ മതി. ആ
ആ ഇനി വല്ല അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി, ആവശ്യം ഉണ്ടെങ്കിൽ. അവിടെ ഒന്ന് പൊന്തിച്ചാ പൊന്തിച്ചെടുത്ത് തള്ളിയാ മതി എന്നാട്ടോ.
ആ പൊന്തിച്ചാ മതി, ആ പൊന്തിച്ചാ മതി, പൊന്തിച്ചല്ലേ രണ്ടാളപ്പുറത്തേക്ക് മതി.
രണ്ടാളപ്പുറത്ത് കല്ലി
എളുപ്പത്തേക്ക് പോയി.
ആ ഗ്യാപ്പ് നിക്കട്ടോ. കാല് വെക്കിട്ടോ.
ആ സൈഡാ വേണ്ടേ വിച്ചാനെ, നിങ്ങളാ സൈഡ്, നിങ്ങളാ സൈഡ്.
വണ്ടിയാണ് വരൂല, വണ്ടി വരൂല.
എന്നാട്ടോ എന്നാട്ടോ.
അത് പൊന്തിച്ചാ മതി.
എന്നിട്ടോ എന്നാ എന്നാ എന്നാ
അയ്യോ
ഒരു പുറത്ത് ഒരു പുറത്ത് റെഡി ആക്കിയോണ്ട്
എന്നാ
അടക്കട ഞാൻ നിർത്താ.
ആ അടുത്ത അടുത്ത
കയറായില്ല. അല്ല, ഞാൻ അങ്ങോട്ട് പോകണം.
കയറായില്ല, കയറായില്ല.
ഇങ്ങോട്ടാ വിച്ചാ, നോക്കി വെച്ചാ. ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഈ വണ്ടി ഒന്ന് ഇങ്ങോട്ട് എടുത്താ.
എല്ലാരും ഒപ്പം പിടിച്ചു.
എല്ലാരും അപ്പോ കേട്ടോ.
നാ ഏലേ നാ നാ
ഇല്ല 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 ഇല്ല. ഒരാൾ കൂടെ നീങ്ങണ്ടേ?
എങ്ങോട്ട്?
അങ്ങോട്ട്.
ആ ഒച്ചൂടി എടുത്ത് വന്നോട്ടെ. കേട്ടോ.
ഞാൻ ഒന്നുകൂടി ആടെ നിൽക്കും.
ഇനി എന്ത് വേണോ?
ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, ഇവിടെ അധികം ഇങ്ങോട്ട് നിൽക്കാൻ
ഞാൻ നിക്കോ?
ഇവിടെ കാറും
സ്ഥലമില്ല.
അതിന് നിക്കൂലല്ലോ.
കിട്ടിയില്ലേ? ഇവിടെ കാറും കിട്ടില്ലേ?
അവിടെ പോകുന്നുണ്ട്, പിന്നെ എടുത്തേക്കാം നമുക്ക്.
ഏ
അല്ലല്ല, ആ കയറായാലും മുഴുവൻ
ഇല്ല ഇല്ല.
അത് പോരും വെച്ചടാ.
അതിന് വേറെ ഉണ്ടാക്കും.
കേട്ടോ. ഏലൈസല്ല.
എന്നാ.
ഒന്നോടെ ഒന്നോടെ.
ഏ ലൈസല്ല. ആയിനോ? ആയിക്കോട്ടെ, എന്നാ ഒന്നുകൂടെ പോന്നോട്ടെ, ഒന്നുകൂടെ പോന്നോട്ടെ.
ഒന്നും കൂടെ അടുപ്പിച്ചോട്ടെ.
എന്നാ, എന്നാ.
ഇവിടെ
ഒന്നും കൂടി പോന്നോട്ടെ.
ഒരൊറ്റ പിടുത്തോടെ. ആ
എന്നാ. ഏ ലൈസ. വണ്ടി പിടി, വണ്ടി പിടി.
ആ ഒന്നോടെ
എന്നാ. ഏ ലൈസ.
അറിയാ, ആ
ഒന്നോടെ.
അതിന് ബിച്ചാനെ, ബിച്ചാനെ, ഈ വണ്ടി ലേശം അങ്ങോട്ട് നീക്കണം, അങ്ങോട്ട്
കയറൊന്ന് പൊതിച്ചണ്ടേ മതിമ ജാമ.
കുറച്ച് അങ്ങോട്ട് നീങ്ങണം.
നീക്കണം.
അറിയാ,
അത് മതിൽമ ജാമ വെച്ചാ ആ കയറ് നാലിട്ടല്ലേ നിർബന്ധം.
ലേശം കൂടി പൊന്തിച്ചട്ടെ.
ബിച്ചാനെ, ഇതിലിട്ട കയറ്, ഇതിന്റെ കയറ് ഈ കറക്റ്റ്
രണ്ട് രണ്ട് ഈറ്റടി രണ്ട് ഈറ്റ് രണ്ട് ഈറ്റ്.
ഇത് ടൈറ്റാവില്ലല്ലോ സാധനം. അത് അറിയൂല, അതിന് മേടിച്ചു.
കപ്പി ഒഴിഞ്ഞാണ്, കപ്പി അക്കല്ലേ.
കപ്പി കയറും അറ്റതല്ലേ.
അങ്ങനെ പൊന്തിക്കാളൂ.
ഇത് വെച്ചായി. ആ, ഗീർക്കിട്ടേക്ക്, ഗീർക്കിട്ടേക്ക്. ഇവിടെ ഒന്ന് കഴിച്ചു.